Good evening dear friends. അപ്പം ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞ് രാവിലെ ഒരു കുഞ്ഞു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, ഞാനിതിൻ്റെ അകത്ത് തുടക്കക്കാരനാണ്, നിങ്ങളിതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരണം. കാരണം നമ്മൾ ചെയ്യുന്നതിനകത്ത് വരുന്ന മിസ്റ്റേക്കുകൾ അതെങ്ങനെ അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ ഒത്തിരി പേരുടെ വീഡിയോകൾ ഞാനിങ്ങനെ റെഗുലറായിട്ട് കണ്ടു. അപ്പോൾ പലരും നമ്മുടെ കോൺഫിഡൻസ് കുറയ്ക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. വേറൊന്നുമല്ല, അവർ പറഞ്ഞതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വ്യൂസ് കിട്ടത്തില്ല, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് മൊത്തം ഡെസ്പായിരിക്കുകയാണ്. അങ്ങനെ കുറേ പേര് വേറെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിൽ നിന്നൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തും അല്ലാതെയൊക്കെ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കാനൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്. എന്നിട്ട് ഓരോ കണ്ടൻറ്റിൻ്റെ പുറകെയുള്ള ഓട്ടവും ഭയങ്കര തിരക്കൊക്കെയാണ്. കാരണം എങ്ങനെയെങ്കിലും റീച്ച് ആകണമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇത് സംഭവം ചെയ്യുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയതിടത്തോളം എനിക്ക് അതിൻ്റെ അകത്ത് ടെൻഷനൊന്നുമില്ല. കാരണം നമുക്ക് ഓപ്പണായിട്ട് നമ്മുടെ സ്വന്തം വീഡിയോസ് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പോൾ കാണുന്നവർ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ കാണും, ലൈക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. നമ്മളല്ലാതെ പെട്ടെന്ന് തന്നെ യൂട്യൂബിൻ്റെ ഇൻകം എല്ലാം കൂടി ഇങ്ങോട്ട് കിട്ടണമെന്നും പറഞ്ഞ് നമ്മളൊരു സംഭവം ചെയ്തിട്ട് കാര്യമില്ല. നമ്മളത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പതിയെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മൾ ഈ മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്തൊരു തീരുമാനങ്ങൾ എടുക്കരുതെന്ന് പണ്ടുള്ളവർ പറയും. അത് കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ഏറെക്കുറെയൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാരണം നമ്മൾ പ്രയാസപ്പെട്ടിരിക്കുന്നൊരു സമയത്ത് നമ്മളൊരു വീഡിയോ എടുത്താൽ അത് ശരിയാകുമോ? എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിയാകുകയില്ല. കാരണം നമുക്ക് മനസ്സിന് സന്തോഷമുള്ള സമയത്ത് നമ്മളൊരു ബീച്ചിലോ അല്ലെങ്കിൽ ഔട്ടിങ്ങിന് എവിടെയെങ്കിലും പോകുന്ന സമയത്തൊരു ഫോട്ടോ എന്നെടുത്ത് നോക്കി, ആ ഫോട്ടോയ്ക്കൊരു പ്രത്യേക ഒരു അട്രാക്ഷനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരിക്കലും ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്കും കുറേയൊക്കെ നമ്മളതിൻ്റെ അകത്ത് പോസിറ്റീവ് മൈൻഡിലെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് റീച്ച് വരട്ടെ, നമുക്ക് നോർമലി നമുക്ക് ജെന്യുവനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, നല്ല ഫാമിലി ആയിട്ടുള്ള ആളുകൾ നമ്മുടെ വീഡിയോസ് കാണണം. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫിഡൻസാണ്. ഇപ്പം നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതിനകത്ത് നോക്കി, ഇതിനകത്ത് സബ്സ്ക്രൈബറും ഇല്ല, ഒന്നുമില്ല, ലൈക്കും ഇല്ല, ആരും തിരിഞ്ഞു പോലും നോക്കാത്തൊരു ചാനലാണ് എൻ്റെ ചാനൽ. എന്നാലും നമ്മൾ പുറമോട്ടില്ല. കാരണം നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ആളാണ്, ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാനെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഞാൻ നോക്കിയിട്ട് നല്ല കണ്ടൻറ്റ് തപ്പിയെടുക്കുക. നമ്മൾ കാണുന്ന പ്രകാരം ഗ്രാമീണ കാഴ്ചകൾ, ഇപ്പോൾ മീൻ പിടിക്കുന്ന വീഡിയോസ്, നമ്മുടെ യാത്രകൾ, ഇതൊക്കെയാണ് ഞാൻ ഇടാറുള്ളത്. പിന്നെ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ മോട്ടിവേഷൻ ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ യൂട്യൂബിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പലരും ഇടുന്ന വീഡിയോസ് യൂട്യൂബിൻ്റെ ആ ഇത് സെറ്റിങ്സ് മനസ്സിലാക്കാതെ ഇടുക എന്നുള്ളതാണ് എനിക്ക്. ഞാനിപ്പോൾ തുടക്കക്കാരനാണ്. ഞാൻ ഇതിനകത്ത് വലിയ ആളുകളൊന്നും ആധികാരികമായിട്ട് പറയാനുള്ള ആളേ അല്ല ഞാൻ. ഞാനത് ആദ്യമേ പറഞ്ഞു നിങ്ങളോട്. കാരണം എനിക്ക് നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഞാൻ ആ ചാനൽ എൻ്റെ ജോലിയുടെ ആവശ്യങ്ങളും തിരക്കൊക്കെ കാരണം ഉപേക്ഷിച്ച ഒരാളാണ്. നല്ല 1 lakh ഇതിലൊക്കെ റീച്ചും കാര്യങ്ങളുമൊക്കെ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്ന ചാനൽ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാനിതിപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങിയതാണ്. കാരണം നമുക്കൊരാഗ്രഹം, എല്ലാവരും ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കൊരാഗ്രഹം. കാരണം നമ്മളിതിനകത്ത് ടെൻഷനായിട്ട് ഡെസ്പായിട്ട് പോകുന്നുണ്ട്. നമ്മൾ പല പല ആൾക്കാരെയും കണ്ടിട്ടില്ലേ, കോമഡിയൊക്കെ ചെയ്ത് നല്ല തമ്പനയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ അട്രാക്റ്റീവായിട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പം അവരാ ക്യാപ്ഷനിലാണ് അവരുടെ ആ ക്യാച്ചിങ് ഇരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്തൊക്കെ നോക്കണം, കാണണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങനെ ഒരു കോൺഫിഡൻസായിട്ട് ഇരിക്കുക. കാരണം എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് കാണും, ഒന്ന് ലൈക്ക് ചെയ്യും, ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചങ്കുകളായ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിങ്ങളെ വാലറ്റത്ത് പോലും നിൽക്കാൻ ആ ഒരു ഇതില്ലാത്തൊരു പുതിയ ഒരു യൂട്യൂബ് ചാനലും കൊണ്ട് വന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നിങ്ങൾ നമ്മളെയൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളുമൊക്കെ അതേപോലെ തന്നെ തിരിച്ചും തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുമിച്ച് മുന്നോട്ടൊക്കെ പോകാനൊക്കെ ആഗ്രഹമൊക്കെ ഉള്ളവർ നമ്മുടെ വീഡിയോകൾ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. ഞാനും തിരിച്ച് തീർച്ചയായിട്ടും നിങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം. അല്ലാതെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചിട്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വല്ല സുഖമുണ്ട്? ഒരു സുഖവും ഇല്ല. പ്രയത്നിച്ചാലേ നമുക്കെന്തും സ്വായത്തമാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് പ്രകൃതി നിയമമാണ്. അതല്ലേ ശരിയല്ലേ? നമ്മൾ ഈ കോഴിയെ കണ്ടിട്ടില്ലേ, തള്ളക്കോഴി ഒരു പരുവം വരെ കുഞ്ഞുങ്ങളെ കൊണ്ടിങ്ങനെ നടത്തി കഴിയുമ്പോഴത്തേക്ക് അവർ ഒരു ഇച്ചിരി ആയി കഴിയുമ്പോഴത്തേക്ക് കൊത്തി ഓടി. അതുവരെ പരുന്തിനും കാക്കയ്ക്കും കൊടുക്കാതെ ചിറകിൻ്റെ അടിയിലൊക്കെ കൊണ്ടു നടക്കും. വാഴയുടെ ചുവട്ടിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ പോയി ഇതിനെ വരെ മാന്തി തിന്നാനൊക്കെ പഠിപ്പിക്കും. മനസ്സിലായോ? താറാം കുഞ്ഞിനെ ആരെങ്കിലും നീന്തൽ പഠിപ്പിച്ചിട്ടാണ് അത് വെള്ളത്തിലോട്ട് ചാടുന്നത്. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ടാലൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ട്. അതൊരു സ്പാർക്കാണ്. അതൊന്ന് കത്തി ഇങ്ങനെ അങ്ങോട്ട് വരാനായിട്ടാണ് ശകലം പാട്. അപ്പം നമ്മൾ എന്തെടുക്കണം? എന്ത് കാര്യവും പോസിറ്റീവായിട്ട് എടുക്കണം. ഇതിൻ്റെ അപ്പുറം ചാടി കിടന്നവനാണ് ഈ KK Joseph എന്ന് പറഞ്ഞ് നമ്മൾ പണി അങ്ങോട്ട് തുടങ്ങുക. ബാക്കിയൊക്കെ ആൾക്കാർ ലൈക്ക് അടിച്ചോളും. കാണണ്ടവർ കണ്ടാൽ മതിയപ്പ, അല്ലാത്തവർ കാണണ്ട. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ അടുത്ത ഒരു നിങ്ങൾക്ക് എനർജി തരുന്നൊരു നല്ല കിടുക്കൻ ഇടിയം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ KK media channel like and subscribe. Okay.